ിന്റെ നടുവട്ടത്ത് ലോക്കൽ കമ്മിറ്റി മുമ്പ് യു വൈ എഫ്ഐയുടെ സെക്രട്ടറി ആയിട്ടുള്ള സജീഷ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള യാസർ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം നടുവട്ടത്ത് വന്നത് ഇവൻ ജോലി കഴിഞ്ഞ് വരികയാണ് അപ്പോൾ ഇവനോട് നീ മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് അയാളുടെ ആദ്യത്തെ ചോദ്യം ഇവൻ പറഞ്ഞ് ഞാൻ മദ്യപിച്ചിട്ടില്ല ഞാൻ മദ്യപിക്കാറില്ല ഞാൻ മദ്യപിക്കൂല ഞാൻ പുകവലി പോലും ഇല്ല ഞാനൊരു പൊതുപ്രവർത്തകരാണ് ഡി വൈ എഫ് എ സെക്രട്ടറി ഇങ്ങനെ സ്ഥാപിക്കുകയാണ് അല്ല ഇത്തിട്ടുണ്ട് അപ്പൊ പറഞ്ഞില്ല ഞാൻ മദ്യപിച്ചിട്ടില്ല വർക്ക് വേർക്കായി ഇവനെ വിളിച്ച് എനിക്ക് അവനെവിടെ കൊണ്ടുവന്ന് എന്താ പറഞ്ഞ് വഴിയിൽ വരും ലോക്കൽ സെക്രട്ടറി രാജേന്ദ്രന്റെ വിളിച്ചു രാജേന്ദ്രൻ കൊണ്ടും അങ്ങനെ ഇടപെട്ട ഈ പ്രവർത്തനം രാജേന്ദ്രനെ അവിടെ വന്നു ഇയാളോട് ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞാലും മദ്യപിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് പൊതുപ്രവർത്തകരാണല്ലോ നശി പൊട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നാലും വാദം രാജേന്ദ്രൻ അയാൾ ആരാണ് എന്ന് പറഞ്ഞിടാനാണ് ഞാൻ ഇങ്ങനെ വിളിച്ചത് ഇല്ല ഞാൻ എടുത്തിട്ടില്ല നിങ്ങളെ പേര് ചെയ്യാൻ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് സേവ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് സംസാരിക്കാനാവും വിളിച്ചത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് ഒരു പുതുപ്രവർത്തകൻ വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് സബ് ഇൻസ്പെക്ടർ എവിടെ നിന്നാണ് വിവരം കിട്ടിയെന്ന് എനിക്കറിയില്ല ഇതറിഞ്ഞാണ് ഞാനും ശങ്കരമ്പാഷും ജയകുമാറും ദിനേശിനും ഒക്കെ ഇവിടെ യു എഫ് ഐ നേതാക്കന്മാരൊക്കെ ഉണ്ട് ബ്ലോക്ക് സെക്രട്ടറി പ്രസിഡന്റ് എല്ലാവരും ഇവിടെ ഇവിടെ ഞങ്ങളൊക്കെ വന്നത് ഞങ്ങൾ വന്ന് എസ് എച്ച്ഒരായിട്ട് സംസാരിച്ചു അദ്ദേഹം പറഞ്ഞു അത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് ഞാനത് അംഗീകരിക്കുന്നുണ്ട് കാരണം ഒരാള് മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല മദ്യപിച്ച് റോട്ട് കൂടെ നടക്കാൻ പാടില്ല എവിടെയും പറഞ്ഞിട്ടില്ല മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി ഞങ്ങളവർ മദ്യപിക്കാറില്ല ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കല്ല പക്ഷെ മദ്യപിച്ചു എന്നൊരാളെ അങ്ങ് സ്ഥാപിച്ച് അല പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് തെറ്റാണ് സംഭവിച്ചത് അത് ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ചെയ്യും ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു വരും വിളിക്കും അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിക്കട്ടെ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തെറ്റാണ് ചെയ്തത് അപ്പത്തെ പറ്റിപ്പോയി മനുഷ്യർക്ക് തെറ്റൊക്കെ പറ്റും ഞങ്ങളൊക്കെ സമ്മതിക്കാണ് പക്ഷെ തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ആ തെറ്റ് തിരുത്തണം അത് എത്ര പ്രഗത്ഭനായാലും ഏത് പോസ്റ്റിൽ ആളും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്തോളാം അതൊരു ഒരു അതിലൊരു കുറച്ചിലും ഇല്ല പക്ഷെ പുള്ളിയപ്പോൾ ഞങ്ങളുമായി സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അയാൾ അങ്ങ് പോയി അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും എന്തെങ്കിലും അയാൾ കേസിൽ ചെറുപ്പക്കാരനെ മദ്യപാനി എന്ന നാട്ടിൽ ഒരു പള്ളിയുടെ മുന്നിൽ നിന്നാണ് നോമ്പതോറ കഴിഞ്ഞ് ആളുകൾ ഇറങ്ങി വരുന്ന സമയത്താണ് മദ്യപാനി എന്ന് ഒരു പൊതുപ്രവർത്തകനെ മുദ്രകുത്തി അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാലെ അഡ്മിറ്റ് ചെയ്യണം അഡ്മിറ്റ് ചെയ്യുന്നില്ലേ അയാളുടെ പേരിൽ ചിറക്ക നടപടി സ്വീകരിക്കണം അതല്ലാതെ ഞങ്ങൾ വിരിഞ്ഞു പോകില്ല അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഡിവിൽ വന്നു അദ്ദേഹം അത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയല്ല കേരള ഇത്തരത്തിലുള്ള ആളുകളെയല്ല കോഴ്സിന് ആവശ്യമുള്ളത് അവിടുത്തെ അദ്ദേഹം പറഞ്ഞ് ഞാന് പിന്നെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ നാളെ തന്നെ വിടുന്ന് റിലീവ് ചെയ്ത് വിടും അയാളുടെ പേരിൽ ഇവിടുത്തെ എഫ് എച്ച്ഒ തരുന്ന റിപ്പോർട്ടിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിൽ ഈ ചെയ്ത ബശകന് തെറ്റെന്താ പറയാ തുല്യമായ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടനോട് ഡിവൈഎസ്പി ചെറു ഡിവൈഎസ്പി റിപ്പോർട്ട് സമർപ്പിക്കും അപ്പൊ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സമർപ്പിക്കുന്നതിന്റെ എന്താണ് തുടർ നടപടി എന്നുള്ളതിന്റെ ഒരു ഫോളോ അപ്പ് ഞങ്ങൾ നടത്തും കാരണം ഇദ്ദേഹം ഈ സബ് സബ്ഇൻസ്പെക്ടറൊക്കെ വളരെ ചെറുപ്പാണ് ഇങ്ങനെ പൊതുപ്രവർത്തകരെ കണ്ടുകൂടാ നാട്ടുകാരെഴിഞ്ഞു കയറുക അതല്ല കേരള പോലീസ് അങ്ങനെയുള്ള ആളുകൾ ഇവരൊക്കെ ഇനി ഉയർന്നു പോകാനുള്ളതാണ് വളരെ ചെറുപ്പാണ് ഇപ്പൊ ഇത് ഇങ്ങനെ കണ്ടില്ലാന്ന് അടിച്ചു പോയാൽ നാളെ ഉയർന്ന തസ്തികയിൽ എത്തുമ്പോൾ ഇതൊരാളെ കൊല്ലും നീ ചോദ്യം ചെയ്താലേ മലയാളിക്ക് നന്ന പ്രതികരണശേഷി ഉണ്ട് അത് കമ്മ്യൂണിസ്റ്റുകൾ കുറച്ച് കൂടും അതാണ് സജീഷ് ചെയ്തത് ആ പ്രതികരണ ശേഷിയെ വെച്ചു ഉറപ്പിക്കില്ല എന്ന രീതിയിൽ ഏതെങ്കിലും പോലീസ് ഓഫീസർമാര് പെരുമാറിയാൽ അതേ രീതിയിൽ തിരിച്ചു പ്രതികരിക്കും അതാണിത് ഉണ്ടായത് നല്ല രീതിയിലാണ് അതിലെ പോലീസ് ഓഫീസർമാര് ഞങ്ങളോട് പിന്നെ സഹകരിച്ചതും പ്രതികരിച്ചതും അത് വെച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ് തുടർ നടപടി പോലീസ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾ നോക്കും ആ നോക്കി അതിന്റെ തുടർച്ചയായി ഞങ്ങൾ അതിന്റെ ഫോളോ അപ്പ് നടത്തും ആവശ്യമാണെങ്കിൽ ഇതിന്റെ തുടർ ഇടപെടൽ ഞങ്ങൾ നടത്തും ഇതാണ് അതിൽ പറയാനുള്ളത് ഒരു കാര്യം കൂടി ഓർപ്പപ്പെടുത്തുക കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ് അവാർഡ് വാങ്ങിയ സ്റ്റേഷനാണ് ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ ഈ സ്റ്റേഷനകത്ത് വരാതിരിക്കാൻ ആവശ്യമായ ജാഗ്രത പോലീസ് ഓഫീസർമാർ കാണിക്കണം ഞങ്ങൾ അതിനൊരു ജാഗ്രതയും ഇടപെടലും നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു ശശീന്ദ്രൻ സാറുകൊണ്ട് സി ഐ ആയിരിക്കണ സമയത്ത് നാട്ടുകാരുടെ ആകെ വീതി തേടിയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായാണ് ഈ പിന്നെ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ എന്നുള്ള രൂപത്തിൽ രാജ്യത്ത് അവാർഡ് വാങ്ങിയത് ആ പേര് കളഞ്ഞു കുളിക്കാൻ ഈ ജാതി എണ്ണങ്ങൾ വരാതിരിക്കാൻ ആവശ്യമായ ജില്ലാ പരിസൂത്രങ്ങൾ ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ കർക്കശമായ നടപടി സ്വീകരിക്കണം നിങ്ങൾ ആവശ്യപ്പെടുക ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാറ്